നാലു പഞ്ചായത്തുകളിൽ രൂപീകരിച്ച കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ നടന്ന കിസാൻ മേള സമാപിച്ചു. കർഷകരുടെയും വിവിധ ഫാമുകളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് മേളയിൽ നടന്നത്.
പ്രകൃതി വിഭവങ്ങളുടെ അമിത ചൂഷണം ഒഴിവാക്കി ജൈവിക മാർഗം അവലംബിച്ച് വിഭാവനം ചെയ്ത ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, പുതുക്കോട്, കണ്ണമ്പ്ര പഞ്ചായത്തുകളിൽ രൂപീകരിച്ച കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് 2 ദിവസങ്ങളിലായി കിസാൻ മേള നടന്നത്. ഞാറ്റുവേലകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പരമ്പരാഗത കൃഷിരീതികളും കാർഷിക രംഗത്തെ പുതിയ അറിവുകളും പദ്ധതികളുമായി സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പാക്കി വരുന്ന ഞാറ്റുവേല ചന്തകളുടെയും കർഷക സഭകളുടെയും ബ്ലോക്ക് തല ഉദ്ഘാടനവും മേളയിൽ നടന്നു. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും ഉദ്യോഗസ്ഥർക്കുള്ള പ്രാപ്തി പരിശീലനവും വിദ്യാർത്ഥികൾക്കുള്ള മത്സരവും മേളയുടെ ഭാഗമായി നടത്തി. ഞാറ്റുവേലച്ചന്ത, കർഷക സഭ എന്നിവയുടെ ഉദ്ഘാടനം കെ ഡി പ്രസന്നൻ എംഎൽഎ നിർവഹിച്ചു.
മനുഷ്യർക്ക് ഗുണകരമായ നിലപാടുകളെടുക്കാൻ മുന്നോട്ട് വരുന്ന സംരംഭകരെയും സംഘങ്ങളെയും കൂട്ടായ്മകളെയും എല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് സമൂഹം പിന്മാറുകയാണ്. അതുണ്ടാവാൻ പാടില്ല. ഇവിടെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി ബ്രാൻഡ് ചെയ്യപ്പെട്ട വെളിച്ചെണ്ണ നമ്മൾ പരിചയപ്പെടുത്തുന്നു. അതെല്ലാവരും വാങ്ങണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ്? അത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ് എന്ന ഒരു ധാരണയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. വെളിച്ചെണ്ണ ഉപയോഗിക്കാനാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ വാങ്ങണം എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ എന്ന പേര് എഴുതി വെച്ച ഏതെങ്കിലും ഒരു പദാർത്ഥം ഉപയോഗിക്കുന്നതിന് വേണ്ടിയല്ല ഈ വെളിച്ചെണ്ണയെ പരിചയപ്പെടുത്തുന്നത്. ഇത് വെളിച്ചെണ്ണയാണ്. ഇത് നാളികേരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചതാണ്. അത് 100% ഉറപ്പാണ്. അങ്ങനെ ഉറപ്പുള്ള വെളിച്ചെണ്ണ നമ്മുടെ കമ്പോളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമോ എന്നെനിക്ക് സംശയമാണ്. കാരണം കേരളത്തിലെ കമ്പോളത്തിൽ വിവിധ പേരുകളിൽ ഇന്ന് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണകൾ അത് യഥാർത്ഥത്തിലുള്ള കോക്കനട്ട് ഓയിലാണ് എന്ന് നമുക്ക് സമർത്ഥിക്കാൻ വേണ്ടി കഴിയില്ല. അതിൻ്റെ ഭാഗമായി നൂറുകണക്കിന് ബ്രാൻഡുകൾ കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ട്. ഓരോ നിരോധനം നടക്കുമ്പോഴും തൊട്ടടുത്ത ലേബലിൽ, തൊട്ടടുത്ത വണ്ടിയിൽ മറ്റൊരു ലേബൽ ഒട്ടിച്ചുകൊണ്ട് അതേ സാധനം നമ്മുടെ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള ശുദ്ധമായ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് കാർഷിക മേഖലയിൽ അധ്വാനിക്കുന്ന മനുഷ്യർക്കാണ്.
കേരള അഗ്രോ ബ്രാൻഡിംഗ് ലഭിച്ച എഫ്എബി കൃഷിക്കൂട്ടം കിഴക്കഞ്ചേരിയുടെ ഉദ്ഘാടനവും മുതിർന്ന കർഷക തൊഴിലാളി പഴനിമലയ്ക്കുള്ള ആദരവും അദ്ദേഹം സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. ആത്മാ പ്രൊജക്ട് ഡയറക്ടർ പി.എ. ഷീന പദ്ധതി വിശദീകരണം നടത്തി. കിഴക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ, block panchayat vice president K C. Binu, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ K Sulochana, panchayat vice president V J. Husanar, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ.യു. രാധിക എന്നിവർ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ്.പി. മഞ്ജു സ്വാഗതവും കൃഷി ഓഫീസർ എം.കെ. മാനസ നന്ദിയും പറഞ്ഞു. കാർഷിക മേഖലയിൽ വിദ്യാർത്ഥികളുടെ പങ്ക് എന്ന വിഷയത്തിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം.എൻ. പ്രദീപൻ സെമിനാർ നയിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം എന്നിവയും നടന്നു. UTV news, Palakkad.